മഞ്ചേരി മൊഞ്ച് കൂടുമ്പോൾ മുള്ളമ്പാറ അതൊരു മൊഞ്ച് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം ഞങ്ങളെ ഗ്രൂപ്പിനുണ്ട്.
ഇന്ന് CHANNEL10 എത്തി നിൽക്കുന്നത് മഞ്ചേരി നഗരസഭ 37-ാം വാർഡ് മുള്ളമ്പാറയിലാണ്. മുള്ളമ്പാറ പ്രദേശത്തെ വിവിധ ഭാഗങ്ങൾ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ നവീകരിക്കുക എന്ന വലിയ ഒരു ലക്ഷ്യത്തോടു കൂടെ മുള്ളമ്പാറ പുരോഗതി വാട്സപ്പ് കൂട്ടായ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വലിയ പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുള്ളമ്പാറ വായനശാല റിംഗ് റോഡ് നവീകരിക്കുകയാണ്. കാലങ്ങളായി ഈ ഒരു റോഡ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളെ വീണ്ടെടുക്കുക എന്ന വലിയ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് മുള്ളമ്പാറ പുരോഗതി കൂട്ടായ്മ നിലവിൽ രംഗത്ത് വന്നിട്ടുള്ളത്. നമ്മളോടൊപ്പം മഞ്ചേരി നഗരസഭ 37-ാം വാർഡ് മുള്ളമ്പാറ പുരോഗതി വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാരവാഹികൾ കൂടെയുണ്ട്. എന്തായാലും നിങ്ങളൊരു വലിയ ദൗത്യത്തിന്റെ ഭാഗമാണല്ലോ. എങ്ങനെയെല്ലാമാണ് നിലവിലെ റോഡിന്റെ പ്രവർത്തനങ്ങൾ?
ഇത് നിലവില് ഒരു ഇടവഴിയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇടവഴിയാണ്. പക്ഷെ ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥലം മഞ്ചേരി മൊഞ്ച് കൂടുമ്പോൾ മുള്ളമ്പാറ അതൊരു മൊഞ്ച് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം ഞങ്ങളെ ഗ്രൂപ്പിനുണ്ട്. മുള്ളമ്പാറയിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന പൊതു ഇടങ്ങളെല്ലാം വൃത്തിയാക്കുന്നതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഈ ഇടവഴി ശുദ്ധീകരിച്ച് ജനങ്ങൾക്ക് നടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്ക് ഈ പ്രാരംഭഘട്ടം എന്ന നിലക്ക് ഇതിപ്പോ മാന്തി ക്ലിയർ ആക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇതില്. അതിനുശേഷം ഞങ്ങളിത് വില്ലേജിനെ അറിയിക്കും. കാരണം വില്ലേജിന്റെ രേഖയിൽ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. റെക്കോർഡിക്കലായിട്ടുള്ള സ്ഥലം വില്ലേജാണ്. ഇനി ഇത് എത്രയാണ് എവിടേക്കാണുള്ളത് തിട്ടപ്പെടുത്തേണ്ടത് വില്ലേജിനാണ്. അതിന്റെ സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുകയാണ്. അതിനുശേഷം ഞങ്ങളിത് വാർഡ് കൗൺസിലറെ അറിയിച്ച് ഇത് കോൺക്രീറ്റോ ടാറിങ്ങോ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ ഇടവഴിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങൾ ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻ ഗ്രൂപ്പാണിത്. ഈ അഡ്മിൻ ഗ്രൂപ്പ് നടത്തും.
എന്തായാലും നിങ്ങൾ വലിയ ഒരു ദൗത്യത്തിന്റെ ഭാഗമാവുകയാണ്. ഈ ഒരു ദൗത്യവുമായി നിങ്ങൾ മുന്നോട്ട് ഇറങ്ങുമ്പോൾ അധികാരികളെ സമീപിക്കുമ്പോൾ അവരുടെ മറുപടി എന്താണ്?
ഒരു മറുപടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കൂട്ടായ്മയെ കുറിച്ച് ഇതിനു മുന്നേ നമ്മളെ കൂടെയുള്ള അഡ്മിൻ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിന് എല്ലാ ആളുകളുടെയും സഹകരണം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഇത് മുള്ളമ്പാറയിലെ എല്ലാ ആളുകളെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഘട്ടങ്ങളിൽ അവരുടെയൊക്കെ സഹകരണം വേണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ വേണ്ടി രീതിയിലുള്ള അവരുടെ പരിഗണനയും ഞങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഇത് അതിന്റെ തുടക്കം മാത്രമാണ്. അതുപോലെ തന്നെ ഇനി വാർഡ് കൗൺസിലറോട് ഞങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാനുണ്ട്. അവരും നല്ല രീതിയിൽ ഞങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോടും ഞങ്ങൾക്ക് നല്ലൊരു കൂട്ടായ്മയിലൂടെ ഒരു അംഗങ്ങൾ എന്ന നിലയ്ക്ക് അവരുടെ ഭാഗത്ത് നിന്നും ഞങ്ങൾക്ക് നല്ല സഹകരണം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ഈ വഴിക്ക് നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ പരിസരവാസികളോട് ഇതിനെപ്പറ്റി അപ്പൊ അവര് പരിപൂർണ സമ്മതത്തോടു കൂടി ഈ വഴി ഉണ്ടായാലും ഞങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള രൂപത്തിൽ ഇനി എന്താണോ ഞങ്ങളെ കൊണ്ട് എനിക്ക് പിന്നെ ആവശ്യം വരുന്നത് എന്തിനും ഏതിനും ഞങ്ങൾ സമീപിക്കാം. ഞങ്ങൾ അതിനുള്ള ഈ റോഡിന് വികസനത്തിനുള്ള എല്ലാ സംഗതികളും ഞങ്ങൾ ചെയ്തു തരാം, ഉപകാരം ചെയ്യാം എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോസ്റ്റ് നമ്മൾ ഈ റോഡ് പണി ഏകദേശമൊക്കെ പൂർത്തി ആക്കിയതിന് ശേഷം നമ്മൾ KCBയെ സമീപിച്ച് ഈ ഒരു പോസ്റ്റ് അവിടെ സൈഡിക്ക് മാറ്റുന്ന രൂപത്തിലുള്ള ഒരു പണി നടത്താൻ നമ്മൾ അധികാരികളെ സമീപിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ റോഡ് വരുന്നതിന് മുമ്പ് വില്ലേജ് ഓഫീസറെ പോയി കാണുകയും വില്ലേജ് ഓഫീസർ അതിന്റെ സ്കെച്ച് എടുത്ത് തരികയും അതിന്റെ രൂപരേഖ തന്നു ഞങ്ങള് അതിൻ്റെതായിട്ടുള്ള ഈ സൈറ്റ് സന്ദർശിച്ച് ഈ മാർഗങ്ങൾ തേടി വില്ലേജ് ഓഫീസർ പിന്നെ ഉപദേശങ്ങൾ തേടിക്കൊണ്ടാണ് ഞങ്ങൾ ഈ മാർഗത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇവിടെ മുള്ളമ്പാറയുടെ പുരോഗതിക്കുള്ള ഈ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ കാരണം ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതായത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മെയിൻ കാരണം. ആളുകൾക്കൊക്കെ ശരിക്കും ഷോർട്ടായിട്ട് കിടന്നു, കാരണം ടൗണിലവിടെ ബ്ലോക്കാണെങ്കിൽ അവർക്ക് കടന്നു പോകാൻ കഴിയും. നമ്മൾ ആരുടെ വഴി വീതി കൂട്ടി കിട്ടാൻ നിങ്ങൾ നോക്കുന്നുണ്ട്, ഞങ്ങളതിന് ശ്രമിക്കുന്നുണ്ട്. നാട്ടുകാർ ഞങ്ങൾ കൂടെ സഹകരിക്കണം. അതാണ് ഞങ്ങൾക്ക് കൂടുതൽ നാട്ടുകാരോട് പറയാനുള്ളത്. സ്പേസ് കുറവാണ്. ആ സ്പേസ് ഭാഗത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടി അവിടെ ക്ലിയർ ആവും. ഈ റോഡ് ശരിക്കും ഒരു ഓട്ടോക്ക് തന്നെ കടന്നു പോകാൻ പറ്റിയ റോഡേ, ഓട്ടോക്ക് തന്നെ വലിയൊരു ഗുഡ്സ് തന്നെ പോകാൻ കഴിയും എന്നാണ് എനിക്കിത് പറയാനുള്ളത്. അതുപോലെ ഇത് ഞങ്ങളൊരു പ്രവർത്തനം കൊണ്ട് മറ്റുള്ള വാർഡുകളിലും മറ്റുള്ള മഞ്ചേരി മുനിസിപ്പാലിറ്റി മറ്റു സ്ഥലങ്ങളിലും ഇത് ഞങ്ങളെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ ഇത് കണ്ടിട്ട് അവർക്കും തന്നെ ഒരു നല്ല ഇതുപോലെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവർക്കും തന്നെ നാടിനെ വികസിപ്പിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇത് ചെയ്യുന്ന സമയത്ത് കുറേ വേസ്റ്റുകൾ ആകെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ കംപ്ലീറ്റ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ വേസ്റ്റുകൾ ഇടാതെ നാട്ടുകാർ ശ്രദ്ധിക്കണം, പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ വല്ലൊരു ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ ഈ ഗ്രൂപ്പ് തന്നെ അറിയിക്കാവുന്നതാണ്. ഈ വേസ്റ്റ് ഇടുന്നതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഈ ഗ്രൂപ്പിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് തക്കതായ.
ഞങ്ങൾ മുള്ളമ്പാറ വായനശാല റിംഗ് റോഡിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. റിംഗ് റോഡ് തന്നെ പറയാം, റോഡായി മാറും. ഇപ്പോൾ കഷ്ടി 8-6 അടിയിൽ വഴി കിടക്കുന്നുണ്ട്. അത് റോഡാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. റിംഗ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ഈ റോഡ്, ഈ ഇടവഴി ഇടുങ്ങിയ വഴിയാണ്. ഇത് തടത്തിപ്പറമ്പ് വട്ടപ്പാറ പോണ മുള്ളമ്പാറ ജംഗ്ഷനിൽ വട്ടപ്പാറ പോണ റോഡാണ്. അതിക്ക് പോണ ഷോർട്ട് ഇടവഴിയാണ് ഈ കിടക്കുന്നത്. ഈ വഴി ഇത്ര ദിവസം സഞ്ചാരയോഗ്യം അല്ലാതെ കിടക്കുകയാണ്. കല്ല് വന്നിട്ടും മണ്ണ് വന്നിട്ടും മഴ പെയ്തിട്ട് എല്ലാം വൃത്തികേടായി കിടക്കുന്ന ഇത് ഞങ്ങൾ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഈ ഉച്ച സമയങ്ങളിൽ തുടങ്ങും ഇവിടെ വെള്ളമടിച്ച്. ഇവിടെ വെള്ളമടിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു സ്ഥലമാണ്, വെള്ളമടിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നാട്ടുകാർക്ക് നടക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ റോഡ് നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും പ്രചോദനമായ മികച്ച ഒരു പ്രവർത്തനം തന്നെയാണ് മുള്ളമ്പാറ പുരോഗതി വാട്സപ്പ് കൂട്ടായ്മ നടപ്പിലാക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ അധികാരികളുടെ പൂർണ്ണ പിന്തുണ കൂടെ വേണമെന്ന് ഇവർ ആവശ്യപ്പെടുകയാണ്. മഞ്ചേരി മുള്ളമ്പാറയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10 Manjeri.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.